വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ തൃശ്ശൂരിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല. ആ, വിനു തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പല മണ്ഡലങ്ങളിൽ, ഇന്ത്യ ഒട്ടാകെ തന്നെ ഇത് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ എന്തുകൊണ്ടാണ് തൃശ്ശൂരിനെ ഫോക്കസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അത് ബി ജെ പി ജയിച്ച സീറ്റ് ആയതുകൊണ്ടാണ് എന്നും കേരളത്തിലെ രാഷ്ട്രീയം, ആ, പ്രത്യേകിച്ച് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും അതിന് വിരുദ്ധമാണ് എന്നും അത് ആ സമയം മുതൽ തന്നെ അതിന് പല കാരണങ്ങൾ അവർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. പൂരം കലക്കിയതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ഇപ്പോൾ ആ പൂരം കലക്കലൊന്നുമല്ല, മറിച്ച് വോട്ടേഴ്സിനെ ചേർത്തിരിക്കുന്നതാണ്. അതോ ഇതേ ആൾക്കാർ തന്നെയാണോ അന്ന് പൂരം കലക്കാൻ പോയത് എന്നൊരു വാദം നാളെ വരുമോ എന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇന്നായപ്പോഴേക്കും ആ, തൃശ്ശൂരിനെ ചൊല്ലി, സുരേഷ് ഗോപിയെ ചൊല്ലി മാത്രമുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കുറേയധികം മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു സുരേഷ് ഗോപിയെ പിടിച്ച് കുരിശിൽ തറച്ചാൽ തീരുന്ന പ്രശ്നമല്ല ഇതെന്ന് ഈ ചർച്ചയിലിരിക്കുന്ന ആൾക്കാർക്കുൾപ്പെടെ ബോധ്യമായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കൂടുതൽ ജില്ലകൾ, കൂടുതൽ വോട്ടർ പട്ടികകൾ, കൂടുതൽ നേതാക്കളെക്കുറിച്ച് വാർത്ത വരുന്നുണ്ട്. ഞാൻ നേരിട്ട്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതല്ലാതെ ഞാൻ നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നോക്കി. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടേഴ്സ് ലിസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്തിട്ട് പരിശോധിക്കാൻ കഴിയും. അതിൽ കോഴിക്കോട് ജില്ലയിൽ ഒരേ വീട്ടിൽ തന്നെ മുപ്പതിലധികം വോട്ടർമാരുള്ള നിരവധി കേസുകളുണ്ട്. ഒരേ വീട് നമ്പറാണ്, ഞാൻ നേരിട്ട് പരിശോധിച്ചതാണ്, മുപ്പതിലധികം ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വീടുകളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മതമൈത്രി കളിയാടുകയാണ്. കാരണം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ വലിയ സാഹോദര്യത്തോടു കൂടി ഒരേ വീട്ടു നമ്പറിൽ കഴിയുകയാണ്. മുപ്പതിലധികം അഡൽട്ടുകളായിട്ടുള്ള ആൾക്കാർ. അങ്ങനത്തെ ഒരെണ്ണമല്ല, പല വാർഡുകളിലായിട്ട് പല വീടുകളുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ആര് ചേർത്തു?